Thar എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒന്നാണ് Thar petrol എടുക്കണോ അതോ ഡീസൽ എടുക്കണോ എന്ന്. നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കാരണം ഞാനും ഒത്തിരി ആ സമയത്ത് ചിന്തിച്ചായിരുന്നു, എന്നാ ഏതെടുക്കണം, ഏതെടുത്താൽ പണി കുറവ് വരും എന്നൊക്കെ നമ്മളെല്ലാവരും ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ 2014 തൊട്ടാണ് വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. 2014 തൊട്ട് ഞാൻ ഡീസൽ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത്. പെട്രോൾ വണ്ടി ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്ക് എന്നാലും ഡീസൽ വണ്ടിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. Thar 3 door വരുമ്പം 3 ഓപ്ഷനേ വണ്ടിയേ വരുന്നുള്ളൂ. Thar base model, പിന്നെ ഡീസൽ ടോപ്പ് എൻഡ്, പിന്നെ പെട്രോൾ. പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഡീസൽ വേണോ പെട്രോൾ വേണോ എന്നൊക്കെ എല്ലാവർക്കും ഒരു സംശയം വരും. ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പം 10 വർഷം കൊണ്ട് വെറും 25,000 കിലോമീറ്റർ ഓടുന്നവരുമുണ്ട്. 10 വർഷം കൊണ്ട് ചിലപ്പം 1.5-2 ലക്ഷം കിലോമീറ്റർ ഓടുന്നവരുമുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററെങ്കിലും 10 വർഷം കൊണ്ട് ഓടുന്നവരെ ഒരു ഡീസൽ വണ്ടി എടുക്കുന്നതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് പൈസ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് പുതിയ വണ്ടിക്ക് വേണ്ടി. അതായത് പുതിയ വണ്ടി എന്ന് ഉദ്ദേശിച്ച് ഡീസൽ ഓപ്ഷൻ എടുക്കാൻ വേണ്ടി. പെട്രോൾ ഓപ്ഷൻ വരുമ്പം ഈ സെഗ്മെൻറ്റ് ശകലൂടെ പൈസ കുറവാണ്. അതായത് ഒരു രൂപ അടുത്ത് നമുക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ ഒന്നര അടുത്ത് നമുക്ക് പെട്രോൾ വണ്ടിയെ കുറവ് വരും. ഒരു 10 വർഷം കൊണ്ട് ഒരു 25,000 കിലോമീറ്റർ ഓടുന്ന ഒരാളെ സംബന്ധിച്ചോളം പെട്രോൾ വണ്ടി മതി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ, നമ്മൾ ഈ ഡീസൽ വണ്ടിക്ക് വേറെ പോരായ്മ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ, പോരായ്മയല്ല, എന്താ പറയുക, നമ്മൾ ഡീസൽ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടം ഉണ്ടെങ്കിലേ നമ്മൾ കൂടുതലും എടുക്കാവുള്ളൂ. ഓട്ടം ഇല്ല നമുക്ക് കംപ്ലൈൻറ്റ് കൂടുതലാണ്. കാരണം ഉപയോഗിച്ചില്ല വണ്ടിക്ക് കുറച്ചുകൂടെ കംപ്ലൈൻറ്റ് കൂടുതൽ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഡീസൽ 4 വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. 4 വണ്ടിയിലും സെയിം വിഷയം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഡീസലിന് പൊതുവേ ഉള്ള ഒരു ഇതാണ്. കാരണം ഡീസൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം. പിന്നെ വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ കുറച്ചുകൂടെ മെയിൻ്റെനൻസ് കുറവുണ്ട് കേട്ടോ. കാരണം ഡീസൽ കുറച്ചുകൂടെ മെയിൻ്റെനൻസ് കൂടുതലാണ്. ഇതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഓട്ടം ഉള്ളവരും കാര്യങ്ങളും കൂടുതലും പെട്രോൾ വണ്ടി എടുക്കാതിരിക്കുക, ഓട്ടം ഉള്ളവർ ഡീസൽ വണ്ടി എടുക്കുക. തന്നെ ഞാൻ താറ ഡീസൽ വണ്ടി എടുക്കാൻ കാരണം ഒന്ന്, ഈ താറ 3 ഡോർ വരുന്ന 1500 cc diesel engine വരുന്നത്. 1500 cc വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ മൈലേജും കാര്യങ്ങളും കൂടുതലായിരിക്കും. കാരണം നമുക്ക് 4x4 diesel വരുന്നത് 2.2 ലിറ്ററല്ല വരുന്നത്. കാരണം ആ വ്യത്യാസം നമുക്ക് മൈലേജേ കാണും. പിന്നെ വേറെ എനിക്ക് മെയിനായിട്ട് താറ ഡീസൽ വണ്ടി സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ താറ ഈ ബോക്സി ഡിസൈൻ ആയതുകൊണ്ട് കൂടുതലും വണ്ടിക്കാണെങ്കിൽ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒലച്ചിലും കാര്യങ്ങളും കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്രോൾ എഞ്ചിൻ വരുമ്പോൾ പിന്നെയും വെയിറ്റ് കുറയും. ഡീസൽ എഞ്ചിനാണ് താറ അത്യാവശ്യം വെയിറ്റ് ഉള്ളത്. കാരണം ശ്രദ്ധിച്ചാൽ മതി, ഡീസൽ എഞ്ചിനും പെട്രോൾ എഞ്ചിനും ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചാൽ മതി. കാരണം ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ കുറച്ചുകൂടെ വണ്ടിക്കൊരു ഗ്രിപ്പ് കൂടുതലാണ്. നമുക്ക് പെട്രോൾ എഞ്ചിന് അത്രയും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ താറെടുക്കുമ്പം ഡീസൽ എഞ്ചിനാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, എൻ്റെ ഈ എന്താ പറയുന്നത് 3 ഡോറിലാണെങ്കിൽ നമുക്ക് 2 വീൽ ഡ്രൈവിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല, പെട്രോൾ മാനുവൽ വരെ ഉള്ളൂ. ഓട്ടോമാറ്റിക് വരുന്ന പെട്രോളേ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഇതുമുണ്ട്. അന്നേരം നോക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ പെട്രോൾ എഞ്ചിനൊക്കെ ഇവരുടെ വരുന്നതിനകത്ത് ഓൾറെഡി മൈലേജ് കുറവുണ്ട്. ഇപ്പം എന്താ പറയുന്നത്, ഒരു 10 പ്രതീക്ഷിച്ചാൽ മതി, അത്രയൊക്കെ കിട്ടുള്ളൂ താറെ പെട്രോൾ എഞ്ചിൻ വരുന്നത്. പിന്നെ ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് കമ്പനികൾക്കേ ഉള്ളൂ. മഹേന്ദ്ര പോലെയുള്ള കുറച്ച് ആൾക്കാരുടെ ഇപ്പം ഡീസൽ എഞ്ചിനുള്ളൂ. ഇപ്പം മാരുതി, സ്കോഡ, വോൾസോൺ അതുപോലെയുള്ള ഒത്തിരി പേര് ഇപ്പം ഡീസൽ എഞ്ചിനിൽ നിന്ന് പിന്മാറി. അവർക്ക് പെട്രോൾ എഞ്ചിൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
മഹേന്ദ്രയ്ക്കകത്ത് ഒന്നും കൂടെ ഏറ്റവും നല്ലത് ഡീസൽ വണ്ടിയാണെന്ന് പറയാം. കാരണം അവർ മെയിനായിട്ട് ഡീസൽ എഞ്ചിനാണ് ചെയ്യുന്നത്. കാരണം മഹേന്ദ്ര ഡീസൽ എഞ്ചിനാണ് എല്ലാവർക്കും ഇഷ്ടവും കൂടുതലും. അതുകൊണ്ട് ഡീസൽ എഞ്ചിനോട് ഇഷ്ടമുള്ളവർ കൂടുതലും ഡീസൽ എഞ്ചിൻ തന്നെ എടുക്കുക മഹേന്ദ്രയുടെ. ഇനി നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.